Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തന്നെ എവിക്ഷനിലുള്ള ആളുകളെ എല്ലാം എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. ഒരാളെ എവിക്റ്റാക്കി വിടുന്നുള്ളെങ്കിൽ സൺഡേ എപ്പിസോഡിലായിരിക്കും എവിക്ഷൻ കാണിക്കാറുള്ളത്. ഇത് നാളത്തെ എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ എവിക്ഷനിലുള്ള എല്ലാവരെയും എണീപ്പിച്ച് നിർത്തുന്നു. അപ്പം നാളെ എന്തായാലും എവിക്ഷൻ കാണുമോ അതോ മറ്റന്നാളായിരിക്കുമോ എന്നറിയത്തില്ല. noora ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും എണീറ്റ് നിൽക്കുന്നുണ്ട്. anumol ഒക്കെ നല്ല ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഫൈനൽ ഫൈവിലെത്തുന്നത് ആരായിരിക്കുമെന്നറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. അപ്പം നാളത്തെ എവിക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് 7 പേരായിരിക്കും ഉള്ളത്. ഈ ആഴ്ച ഇനി 2 പേരായിരിക്കുമോ പുറത്തു പോകുന്നത്? ലൈവ് നടക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Biggbossmalayalam season 7 ഫൈനലിലേക്ക് അടുക്കുമ്പം ഇനി 8 പേരാണുള്ളത്. അവരിൽ ആരായിരിക്കും ഫൈനൽ ഫൈവിലേക്ക് വരുന്നത്? ടിക്കറ്റ് ഫിനാലെ കിട്ടിയ noora ഒഴികെ ബാക്കി 4 പേർ ആരായിരിക്കും? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.